കേരളത്തിൽ ഉയർന്ന താപനില, അതീവ ജാഗ്രതാ നിർദ്ദേശവുമായി കാലാവസ്ഥ വകുപ്പ്. പകൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശം തുടർച്ചയായി ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും പുറംജോലികളിൽ ഏർപ്പെടുന്നവരും മത്സ്യത്തൊഴിലാളികളും ബൈക്ക് യാത്രികരും വിനോദസഞ്ചാരികളും പ്രതിരോധശേഷി കുറഞ്ഞവരും അതീവ ജാഗ്രത പാലിക്കണമെന്നും പകൽ സമയത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കുക. യാത്രകളിലും ഇടവേളകളിലും തണലിൽ വിശ്രമിക്കാൻ ശ്രമിക്കുക. മലമ്പ്രദേശങ്ങൾ, ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ യു വി സൂചിക ഉയർന്നതായിരിക്കും. ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. New Zealand ഇലെ Riverton തീരത്തെ ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം ഇന്ന് റിപ്പോർട്ട് ചെയ്തു. ഭൂകമ്പത്തെ തുടർന്ന് കെട്ടിടങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുന്നു. സുനാമി മുന്നറിയിപ്പ് ഇതുവരെ നൽകിയിട്ടില്ല എങ്കിലും തീരപ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് അറിയിച്ചു.